ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കവർച്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ടും മൂവാറ്റുപുഴ മുറിക്കൽ പാലം ഉടൻ സഞ്ചാരയോഗ്യമാക്കുക, മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക, പാർക്കിംഗ് സംവിധാനം ഉണ്ടാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ബി ജെ പി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും കോലങ്ങളുമായി പ്രവർത്തകർ അണിനിരന്നു. കച്ചേരിത്താഴത്ത് പ്രകടനം സമാപിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും കോലങ്ങൾ കത്തിച്ചു.
മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിക്കുകയാണ്. പരിപാവനമായ ശബരിമലയെ കാട്ടുകള്ളന്മാരുടെ കേന്ദ്രം. മൂവാറ്റുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്.
തുടർന്ന് നടന്ന പ്രതിഷേധ ധർണയിൽ മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഈ നഗരവികസനത്തിന്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിന്റെ അംഗീകാരം യു ഡി എഫിനും എൽ ഡി എഫിനും അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നഗരവികസനത്തെ ഇത്രയേറെ കാലം വെച്ച് താമസിപ്പിച്ചു കൊണ്ടുപോകുന്നത്. ഈ നഗരവികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മൂവാറ്റുപുഴ സെൻട്രൽ റോഡ് അടച്ചിടുമ്പോഴും അതിന്റെ പണി നടക്കുമ്പോഴും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയുടെ സമീപ പ്രദേശങ്ങളിലുള്ള ചെറു ചെറു റോഡുകൾ അത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോഴും കോടിക്കണക്കിന് രൂപ മുടക്കി മൂവാറ്റുപുഴയില് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച മുറിക്കൽ പാലം തുറന്നു കൊടുക്കുവാൻ ഇവിടുത്തെ എം എൽ എക്കോ ഇവിടുത്തെ ഗവൺമെന്റിനോ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോഴും നമ്മൾ ഈ ഗതാഗത കുരുക്കുകൾ മുഴുവനും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ബി ജെ പി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുനിസിപ്പൽ ചെയർമാനും ഭരണാധികാരികളും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ, അത് ഇവിടെ പറഞ്ഞതുപോലെ മുനിസിപ്പൽ ചെയർമാനും ഇവിടുത്തെ പ്രതിപക്ഷ നേതാവും ഇവിടുത്തെ ബി ജെ പി ഇതരരായിട്ടുള്ള ആ കക്ഷികളുമൊക്കെ എങ്ങനെയാണ് ഈ മുനിസിപ്പാലിറ്റി നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അഴിമതിയുടെ പങ്ക് പറ്റുവാൻ കഴിയും എന്ന് ഗവേഷണം നടത്തുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഈ മുനിസിപ്പാലിറ്റിയിൽ പ്രതിപക്ഷ പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, ഭരണകക്ഷിയായിട്ട് കോൺഗ്രസ് പാർട്ടിയില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചേർന്നുകൊണ്ടുള്ള ഒരു ഇന്ത്യ സഖ്യമാണ് ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് എന്ന് പറയുവാൻ കാരണം. അവരെ സംബന്ധിച്ച് ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കേന്ദ്ര ഫണ്ട് കിട്ടിയാൽ, സംസ്ഥാന ഫണ്ട് കിട്ടിയാൽ, ഇവിടുത്തെ തനത് ഫണ്ട് കിട്ടിയാൽ അതെങ്ങനെ തന്റെ പോക്കറ്റിലാക്കാമെന്ന് പറയുന്ന രീതിയിലേക്ക് ഇവിടുത്തെ
യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് മനക്കേക്കര, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി വി ജോണി, ശ്രീജിത്ത് നാരായൺ തുടങ്ങിയവർ സംസാരിച്ചു.
എന്തുകൊണ്ടാണ് എറണാകുളത്തേക്കും അതേപോലെ പെരുമ്പാവൂർ ഭാഗത്തേക്കും ബസ് കാത്ത് നിൽപ്പ് കേന്ദ്രം നല്ല രീതിയിൽ ഈ നഗരവികസനം നടക്കുമ്പോൾ തന്നെ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് മറുപടി പറയുവാൻ എം എൽ എ തയ്യാറാവണം, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി തയ്യാറാവണം. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി, ഇവിടുത്തെ പാവപ്പെട്ടവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രതികരിക്കാൻ ഞങ്ങൾ തയ്യാറാകുകയാണ്. ഏതെങ്കിലും ഒരു കടയിൽ ഒരു സാധനം വാങ്ങാൻ ഇന്ന് ഏതെങ്കിലും ആളുകൾക്ക് വാഹനത്തിൽ വന്നിറങ്ങാൻ കഴിയുമോ? അവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുമോ? വ്യാപാരികളുടെ കടയുടെ മുന്നിൽ വലിയ സ്ലാബുകൾ വാർത്തിട്ടത് മൂലം ഒരു കടയിലേക്കും ഒരാൾക്കും കയറാൻ കഴിയുന്നില്ല. സുഹൃത്തുക്കളെ, ജില്ലാ അധ്യക്ഷൻ സൂചിപ്പിച്ചല്ലോ, അവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ട്.
ബി ജെ പി ജില്ലാ general secretary Arun P Mohan, S C Morcha ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് എ എസ് ബിജുമോൻ, കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് വി സി ഷാബു, ജില്ലാ സെൽ കോർഡിനേറ്റർ കെ കെ അനീഷ് കുമാർ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ചിയാൻ ശ്രീനാഥ്, മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളും പ്രവർത്തകരും പങ്കെടുത്തു.